പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന മുത്തശ്ശി തേക്കിനെ തേടിയുള്ള യാത്ര ഞാൻ അവസാനിപ്പിച്ചത് എവിടെയാണെന്നറിയാമോ? കണ്ടില്ലേ, കനോലി എക്കോ ടൂറിസം സെൻറ്റർ നിലമ്പൂരിലാണ്. ഇവിടെയാണത്ര ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന മുത്തശ്ശി തേക്ക്. അത് നട്ടുപിടിപ്പിച്ചിട്ടുള്ള ബ്രിട്ടീഷുകാരാണ്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. കാണാൻ നമുക്ക് മുത്തശ്ശി തേക്കിനെ. ആ തന്നെ ടിക്കറ്റ് എടുത്തു, 80 രൂപ. ഞങ്ങൾ ഉള്ളിൽ കിടന്നു കേട്ടോ. ആ ക്ഷീണിച്ചു, എന്തായാലും സുനിത ക്ഷീണിച്ചു നമ്മളത് നടന്നു വരുന്ന തേക്കിൻ കാട്ടുകൾക്കിടയിലൂടെയാണ് വരുന്നത്. കണ്ടോ, നിറച്ച ആൾക്കാരവിടെ. സംഗതി നല്ലൊരു വൈബാട്ടാ, അടിപൊളിയാണ് കേട്ടോ. അമ്മോ, മുത്തശ്ശി തേക്കിലേക്കുള്ള വഴി നല്ല മനോഹരമാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ നല്ല പുഴ, നല്ല ആഴത്തിലുള്ള നല്ല കണ്ണീര് വെള്ളമുള്ള പുഴ. അതിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സുനിത നടന്നു തുടങ്ങിയിട്ടുണ്ട്. മുത്തശ്ശി തേക്കിനെ കാണാൻ വേണ്ടിയിട്ട് ജങ്കാറ് കാത്തിരിക്കുന്ന ആൾക്കാരാട്ടോ അത്. നമുക്കതിൽ കയറാം, ആൾക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ചയുണ്ട്, നല്ല തിരക്കുണ്ട് തോന്നുന്നു. ജങ്കാറ് നമ്മളിവിടെ അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ജങ്കാറ് ഞാൻ വിചാരിച്ച വല്ല മോട്ടോർ വെച്ചിട്ടുള്ള വല്ല ബോട്ടിംഗ് സർവീസ് ആയിരിക്കും വിചാരിച്ചത്. അല്ല, നാച്ചുറലായിട്ട് കയറ് പിടിച്ച് വലിച്ചേക്കണ ഒരു സ്വാഭാവിക രീതിയിലുള്ള അടിപൊളി ജങ്കാറാണ്. നന്നായിട്ടുണ്ട്, എന്തായാലും ഒരു വൈബുണ്ട്. ഞങ്ങൾക്ക് കയറേണ്ട സമയമായി, ഞങ്ങൾ പ്രവേശിക്കാൻ പോകണത്. സുനിത ആദ്യം തന്നെ പോയി അവിടേക്ക്. മരത്തിന്റെ പടികൾ കടന്നിട്ട് അതിലേക്കെത്തി. ഒരു കൊച്ചു ജങ്കാറ്, കുറേ ആൾക്കാരെ കൊള്ളു കേട്ടോ അവർ. പക്ഷേ ഇവിടെ നിന്നുള്ള കാഴ്ച നല്ല മനോഹരമാണ്. ഇല്ലേ? കണ്ടോ, രണ്ട് പുഴകൾ തമ്മിലുള്ള സംഗമമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കളറ് കണ്ട, ഈ പുഴയ്ക്ക് രണ്ട് കളറ് ഉണ്ട്. രണ്ട് പുഴകൾ തമ്മിലുള്ള സംഗമമായതുകൊണ്ടാണ് ഈ കളർ ഡിഫറൻസ് ഇവിടെ വരുന്നത്. എന്തായാലും നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, മോശമൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. മുത്തശ്ശി തേക്കിനെ തേടിയുള്ള ഞങ്ങളുടെ ജങ്കാർ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ജങ്കാറിന്റെ കൃത്രിമ എഞ്ചിൻ വർക്ക് ചെയ്ത് തുടങ്ങി. വലിയോട് വലി നമ്മൾ കരയോട് അടുത്ത് തുടങ്ങിയിട്ടാ. ആവേശത്തോട് വലിക്കണ്ടവർ, ആവേശത്തോട് കൂടിയിട്ട്. മുത്തശ്ശി തേക്കിന്റെ ആ യാത്രക്കിടയിലാണ് ഞാൻ ആ ഒരു ബോർഡ് കണ്ടത്, the first man made teak plantation in the world. ബ്രിട്ടീഷുകാരാണ്, യാതൊരു സംശയം വേണ്ട. ഞാൻ മുത്തശ്ശി തേക്കിനെ തേടിയുള്ള യാത്രയിൽ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മുത്തശ്ശി തേക്ക് പ്ലാന്റ് ചെയ്ത ഈ സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചെറിയ ഡിസ്ക്രിപ്ഷൻ തരാം. വേറെ ഒന്നല്ല, 1846-ലാണ് ഈ തേക്കും തോട്ടം ഇവിടെ നട്ടുപിടിപ്പിച്ചത്. മലബാർ കളക്ടറായിരുന്ന മിസ്റ്റർ VHV കനോളിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വലിയൊരു തേക്കും തോട്ടം ഇവിടെ സംജാതമായിട്ടുള്ളത്. അപ്പോൾ 1841-നും 1855-നും മധ്യേ അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമം കൊണ്ട് നിലമ്പൂരിലെ ഒന്നാമതായി 1500 ഏക്കർ വരുന്ന ഈ തേക്കും തോട്ടം ഇവിടെ ഉണ്ടായി എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യയിലെ വനരക്ഷാ പദ്ധതിയുടെ ഏറ്റവും ബൃഹത്തായമായൊരു തുടക്കമായിരുന്നു ഇത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ മനോഹരമായ തോട്ടത്തിലത്തെ മുത്തശ്ശി തേക്കിനെയും മറ്റുള്ള കാഴ്ചകളെയും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ മടിക്കരുത്. കാരണം എന്താ, ഇതൊക്കെ നമ്മുടെ നമ്മുടെ പൈതൃകങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന് അഭിമാന പുരസ്കാരം നമുക്ക് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു സംഗതികളാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. കനോലി കനാലിലൂടെ ഒരു ചെറിയൊരു ജങ്കാറ യാത്ര കഴിഞ്ഞ് നമുക്ക് മുത്തശ്ശി തേക്കിനെയും കണ്ട് മുത്തശ്ശി തേക്കിന്റെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ എല്ലാവരും വരില്ലേ? Welcome to Nilambur. ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരുതരം മരമാണ്. എന്ത് മരമാണെന്നറിയില്ല, നല്ല രസമുണ്ട്. ശരിക്കൊരു അടിപൊളി പ്ലാന്റേഷൻ തന്നെ കേട്ടോ അത്. എന്റെ അമ്മോ, കിണ്ണം കാച്ചി തേക്കുകൾ, എന്തോ വണ്ണം ഓരോ തേക്കിന്റെയും കോടിക്കണക്കിന് രൂപ എന്തായാലും വില കൊടുപ്പുള്ള സംഗതി തന്നെയത്, യാതൊരു സംശയവും വേണ്ട കേട്ടോ. ആഹാ, അത് നമ്മുടെ ഈ ചാലിയാർപ്പുഴയുടെ പുഴയുടെ തീരത്താണ്, അതാണ് രസം. ആ തിക്ക് ഫോറസ്റ്റാ. അയ്യോ, കലക്കിട്ടത്. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഇതാണ് ആ മുത്തശ്ശി തേക്കെന്ന് പറയുന്നത്. ബിഗ്ഗസ്റ്റ് ട്രീ, അതായത് 49.2 മീറ്റർ ഹൈറ്റ്, 429 സെൻറ്റിമീറ്റർ ഡയ വരുന്നുണ്ട്. ഇതാണ് ആ മുത്തശ്ശി തേക്ക്, ബ്രിട്ടീഷുകാർ വെച്ച് പിടിപ്പിച്ച ആ മുത്തശ്ശി തേക്ക്. മുത്തശ്ശി തേക്കിനെ നമുക്കൊന്ന് റൗണ്ട് ചെയ്യാം. അതിനുശേഷം മുത്തശ്ശി തേക്കിന്റെ നമുക്ക് ഒരു കൊച്ചു അനുഗ്രഹമൊക്കെ വാങ്ങാം. കാരണം മുത്തശ്ശിമാരുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. അവരങ്ങോട്ട് അനുഗ്രഹിച്ചാൽ പിന്നെ അനുഗ്രഹിച്ചോണം, പിന്നെ നോക്കേണ്ട കാര്യമില്ല. അങ്ങനെ അനുഗ്രഹം ഏറ്റ് വാങ്ങിക്കൊണ്ട് ഞാനിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ മുത്തശ്ശി തേക്കിന്റെ അനുഗ്രഹം വാങ്ങി ജങ്കാറിൽ തിരിച്ചു പോവുകയാണ്. അവരിതേ നമ്മുടെ കൃത്രിമമായ എൻജിൻ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. വലിയോ വലിയോ വലിയോട് വലി.